നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
കേന്ദ്ര-സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ UDF Vengara പഞ്ചായത്ത് കമ്മിറ്റി കച്ചേരിപ്പടിയിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. മദ്യവ്യാപനം തടയുക, ലഹരി മാഫിയക്കെതിരെ നടപടികൾ എടുക്കുക, തദ്ദേശ സ്ഥാപനങ്ങളെ ഞെക്കിക്കൊല്ലൽ അവസാനിപ്പിക്കുക, ക്ഷേമ പെൻഷൻ യഥാസമയം നൽകുക, വിലക്കയറ്റം തടയുക, മതേതരത്വം നിലനിർത്തുക, വന്യമൃഗശല്യം തടയാൻ മാർഗം കാണുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. സമരം പി ഹമീദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ടി കെ മൂസക്കുട്ടി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പി കെ അസ്ലു മുഖ്യപ്രഭാഷണം നടത്തി.
ഫണ്ട് കൊടുക്കാൻ താല്പര്യം കാണിക്കൂല. കാരണം പഞ്ചായത്തുകളുടെ ഫണ്ട് ചെലവാക്കാതെ ബാക്കി വന്നാൽ അത് തിരിച്ചു പിടിക്കാനുള്ള സംവിധാനം സർക്കാരിന് തന്നെ അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ട് എങ്ങനെ ചെലവാക്കാതിരിക്കാൻ നോക്കാം എന്നല്ല സർക്കാർ നോക്കുള്ളൂ. പഞ്ചായത്തുകൾക്ക് എങ്ങനെ അതിന് നിയമക്കുരുക്കുകൾ ഉണ്ടാക്കി അത് ചെലവാക്കാതിരിക്കാനേ നോക്കുള്ളൂ. അപ്പോൾ പ്ലാൻ ഫണ്ട് കറക്റ്റ് സമയത്ത് കൊടുക്കൂല. പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കിയെടുക്കും. അതിന് ഓരോ നിയമക്കുരുക്കുകൾ വെക്കും. ഇങ്ങനെ എല്ലാ തലത്തിലും പ്രയാസങ്ങൾ ഉണ്ടാക്കി പഞ്ചായത്തിനെ, ഒന്നാമത്തെ നമ്മുടെ ആവശ്യമാണത്, പഞ്ചായത്തിനെ ലോക്കാക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് സർക്കാർ പോയിക്കൊണ്ടിരിക്കും.
പി എ ചെറിയത്, P K Ali Akbar, T K Kunhimuhammad, M A Azeez, T V Iqbal, Parambil Abdul Khader, K Gangadharan, Haris Maliyakkal, A K Nasar, Fatah Moozhikkal എന്നിവർ സംസാരിച്ചു. News bureau, Vengara.